Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഒരു നിമിഷം അല്ലെങ്കിൽ ഈ ഒരു ദിവസം ചിന്തിച്ചത്? ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ഓർ ഈ ഒരു ദിവസം എന്താണ് ചിന്തിച്ചിട്ടുള്ളത്? What is their current feelings? ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് അവരുടെ ജീവിതത്തിൽ? അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അതുപോലെ തന്നെ എന്ത് ആത്മാർത്ഥമായിട്ടാണ് അവർ നിൽക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ? യാ, ലോൺലിനെസ്. തീർച്ചയായിട്ടും അവർ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ്. അവരുടെ അടുത്തൊന്നും ആരുമില്ല. അവർക്ക് അങ്ങനെ നിൽക്കാനായിട്ട് യാതൊരു തരത്തിലുള്ള സന്തോഷവും ഇല്ല. അവർക്ക് എപ്പോഴും നിങ്ങൾ കൂടെ ഇരിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർ കൂടെ ഉണ്ടാകണം എന്ന് വിചാരിക്കുന്ന എനർജി തന്നെയാണ്. അവർക്ക് ലോൺലിനെസ് അത്രയ്ക്ക് താല്പര്യമൊന്നുമില്ല. ഒറ്റയ്ക്കിരിക്കുന്ന കാര്യമൊന്നും അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എപ്പോഴും മറ്റുള്ളവരോട് സംസാരിക്കുക അല്ലെങ്കിൽ സ്നേഹം പങ്കുവയ്ക്കുക, അതുപോലത്തെ ഒരു സിറ്റുവേഷൻ തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ഫിയർ അവരുടെ ലൈഫിലുണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ വിട്ടുപോയപ്പോൾ മുതൽ ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവർക്ക് വരാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ അവർ ഓർക്കുമ്പോൾ അവർക്കൊരു പേടിയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുമായിട്ടുള്ള ലൈഫ് മുന്നോട്ട് പോകാനും അവർ ഭയപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ അവർ നിങ്ങളെ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് ഭയമുണ്ട് മുന്നോട്ട് പോകാനായിട്ട്. ഇനി ഫ്യൂച്ചറിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് ഓവർ തിങ്കിങ്, നെഗറ്റീവ് തോട്ട്സ് എല്ലാം അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ അവർ വരാനിരിക്കുന്ന ചലഞ്ചസ് ഏറ്റെടുക്കുകയാണ്. എന്ത് സംഭവിച്ചാലും റിലേഷൻഷിപ്പിനെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ചലഞ്ചസ് ഏറ്റെടുക്കാൻ അവർ റെഡിയായിട്ട് നിൽക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുക, ചലഞ്ചസ് എങ്ങനെയാണ് പരിഹരിക്കുക എന്നതിനെക്കുറിച്ചും അവർ ചിന്തിക്കുന്നുണ്ട്. അതിനുള്ള വഴികളെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനം അവർ പറയാത്തതാണ് നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നത്. അവർക്ക് എന്തായാലും സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, അവർ തീരുമാനം പറയുന്നില്ല, എന്നാൽ വിട്ടുപോകുന്നുമില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഇവിടെ നിൽക്കുന്നത്.
ആ സ്റ്റക്ക് സിറ്റുവേഷനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല ഒരിക്കലും. കാരണം ഒരു ഡിസിഷൻ പറയൂ പറയൂ എന്ന് നിങ്ങൾ പറയുന്നുണ്ടായിരിക്കാം, പക്ഷേ അവർ ആ ഒരു ഡിസിഷൻ എടുക്കുന്നുമില്ല എന്ന റിലേഷൻഷിപ്പിനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ റെഡിയല്ല. തീർച്ചയായിട്ടും അവർ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ പരാജിതരായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ തന്നെയാണ്. അവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റക്ക് സിറ്റുവേഷനിലാണ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ യാതൊരു പ്രോഗ്രസ്സും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് റിലേഷൻഷിപ്പ് ഫെയിലിയർ ആയിട്ടാണ് നിൽക്കുന്നത് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ റിലേഷൻഷിപ്പിലെ പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവർ ആക്ഷൻ എടുക്കണം, എന്നാലേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകൂ എന്നവർക്ക് നന്നായിട്ടറിയാം. അവരുടെ മനസ്സിലതുണ്ട്. അതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് ഇഷ്ടമാണ് എന്നുള്ളത്. പക്ഷേ ഡിസിഷൻ ഇല്ലാത്തതാണ് പ്രശ്നമായി നിന്നിരുന്നത്. ഇവിടെ അതുപോലെ തന്നെ ചാരിയറ്റ് എന്ന് പറയുമ്പോൾ ഈ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ വിചാരിച്ചാലും ഇല്ലെങ്കിലും മുന്നോട്ട് പോകും. കാരണം അത് ഡെസ്റ്റിനിയാണ്. അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാണ്. ചിലപ്പോൾ ഇത് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കും, രണ്ട് കൺട്രി, വ്യത്യസ്തമായിട്ടുള്ള രണ്ട് കൺട്രി, രണ്ട് സ്റ്റേറ്റ്, രണ്ട് ജില്ല, ഇതിലൊക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ചിലപ്പോൾ ഫാമിലി ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. ആ യെസ്, സിക്സ് ഓഫ് സ്വേഡ്. കാരണം അവർക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും താങ്ങാൻ വയ്യാത്ത സിറ്റുവേഷനിൽ നിന്നപ്പോഴായിരിക്കാം അവർക്കൊരു തീരുമാനം ഇല്ലാതിരുന്നത്. ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് അവരുടെ ഫാമിലിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, പാരൻസ് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ലൈഫിൽ വേറെ ആളുണ്ടായിരിക്കാം. ഈ രണ്ട് സിറ്റുവേഷനിലും റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഈ നിലവിലുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്ക് ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കേണ്ടി വന്നിട്ടുള്ളത്. പക്ഷെ ഇവിടെ സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ യെസ്, അവിടെ ഒരു ഓപ്ഷൻ ഉണ്ടായിട്ടുണ്ട്. അതാണ് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്, സ്ട്രെസ് വന്നിട്ടുള്ളത്. അവർക്ക് അവിടെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ള അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള എക്സ് ആയിരിക്കാം. ചിലപ്പോൾ അവർ വീണ്ടും ഇവരെ കോണ്ടാക്ട് ചെയ്യുകയോ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ അവർക്ക് അവരുടെ അടുത്തൊരു സോഫ്റ്റ് കോർണർ നിങ്ങളെക്കാൾ കൂടുതൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ the world എന്ന് പറയുന്നൊരു കാർഡ് നിങ്ങളാണ് അവരുടെ ലോകമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളാണ് ഈ അവരുടെ ലൈഫിൽ ഒരു ഫുൾഫിൽമെൻറ്റ് കൊണ്ടുവരേണ്ട വ്യക്തി, ഡെസ്റ്റിനേഡ് ആയിട്ടുള്ളൊരു വ്യക്തി എന്നൊക്കെ ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഫേസ് അവസാനിച്ചു, ഇനി പുതിയതായിട്ട് തുടങ്ങാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതാണ് the world card സൂചിപ്പിക്കുന്നത്. ഒരു ഫുൾഫിൽമെൻറ്റ്, ഒരു പൂർത്തീകരണം, അതൊക്കെ നിങ്ങളുമായിട്ട് വേണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതാണ് നിങ്ങൾക്ക് ഇടയിൽ ഒരു ഡിസിഷൻ ഇല്ലാതെ വന്നതും സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളതും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ അവർ നിങ്ങൾക്കൊരു മെസ്സേജ് ടെക്സ്റ്റൊക്കെ അയക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉടനെ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും മെസ്സേജ് വരുന്നതാണ്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പല മെസ്സേജസ് എഴുതുന്നുണ്ടാവും, ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യുന്നുണ്ടാവും അവർ.
കാരണം അവർക്ക് മനസ്സിൽ നിങ്ങളിലേക്ക് വരണം എന്നാണ്. പക്ഷേ ഒരു ഡിസിഷൻ ഇല്ലാത്തത് കൊണ്ട് നിങ്ങളെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഡിസിഷൻ പറയണമല്ലോ, അത് ഭയന്നിട്ടാണ് അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിലേക്ക് വരാനായിട്ട് പറ്റാതെ നിൽക്കുന്നത്. ഇവിടെ എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ട് ആ ഒരു വ്യക്തിക്ക്. എന്ത് തീരുമാനിക്കണം, എന്താണ് ചെയ്യേണ്ടത്, ആരെ സെലക്ട് ചെയ്യണം, ഇതുപോലത്തെ കാര്യങ്ങളിലൊക്കെ വളരെയധികം കൺഫ്യൂഷൻസ് ആ ഒരു പേഴ്സൺ ഉണ്ട്. റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ അധികമാണ് ആലോചിക്കുന്നത്, പക്ഷേ ഒരു കൺക്ലൂഷനിലേക്ക് എത്താനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. പക്ഷേ അവരുടെ മനസ്സിൽ എപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണുള്ളത്. കാരണം നിങ്ങൾ വിട്ടുപോകും എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അതിൽ അവർക്ക് ഒരുപാട് ടെൻഷനും ഫ്രസ്ട്രേഷൻസും ഒക്കെ ഉണ്ട്. ചുറ്റുമുള്ള ആൾക്കാരോടൊക്കെ ചിലപ്പോൾ ഫ്രസ്ട്രേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ടാവും, വഴക്കൂടുന്നൊരവസ്ഥ ഉണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ചിലപ്പോൾ ചില അഡിക്ഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസിലൂടെയൊക്കെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. A message for you. In thinking of you this very moment your love fills me with light. I love you. അതായത് മെസ്സേജാണ്, ഞാൻ എപ്പോഴും നിന്നെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്, എൻ്റെ മനസ്സിൽ എപ്പോഴും നീയാണ്, നിൻ്റെ സ്നേഹം എന്നിൽ പ്രകാശമാണ് നിറയ്ക്കുന്നത്, അതുകൊണ്ട് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇത് അവരുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വന്നിട്ടുള്ളൊരു മെസ്സേജ് തന്നെയാണ്. നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. എപ്പോഴും ഓരോ നിമിഷവും അവർ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നതെന്ന്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശരിയാണ്. കാരണം അവർക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഉള്ളത്. അതുപോലെ തന്നെ laughter is the best therapy. ചിരി എന്ന് പറയുന്നത്, സന്തോഷം എന്ന് പറയുന്നത് ഒരു ബെസ്റ്റ് തെറാപ്പിയാണ്. Have some fun together. പരസ്പരം മുഖം വീർപ്പിച്ചിരിക്കാതെ, വഴക്കൂടിയിരിക്കാതെ തമാശകളൊക്കെ പറയാം. ആൻഡ് റിമെമ്പർ, നീ ഒരു കാര്യം ഓർക്കണം, love is the greatest healer. പ്രണയമാണ് ഒരു നല്ല ഹീലറായിട്ട് പ്രവർത്തിക്കുക. പ്രണയം പരസ്പരം തഴുകുന്നു, പരസ്പരം ആശ്വസിപ്പിക്കുന്നു, പരസ്പരം ജീവിക്കാനുള്ള പ്രേരണ കൊടുക്കുന്നു. അതാണ് പ്രണയം എന്ന് പറയുന്നത്. ഇവിടെ ആ ഒരു പേഴ്സൺ ആ വ്യക്തിയുടെ ഹൃദയം നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നു. ഫോർട്ടി ഫൈവ് നിങ്ങളുടെ ഏജ് ആയിരിക്കാം, അല്ലെങ്കിൽ പേഴ്സൻ്റെ ഏജ് ആയിരിക്കാം. ഇവിടെ ഗോഡസ് ഓഫ് the moon എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ വളരെ ഇൻറ്റ്യൂട്ടീവാണ്. അപ്പോൾ ആ ഒരു പേഴ്സണ് ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഈ ഒരു പ്രശ്നത്തെ, ഇപ്പം നിങ്ങൾ തമ്മിലുണ്ടാകുന്ന പ്രശ്നത്തെ പരിഹരിക്കാനുള്ള ഒരു പവറുണ്ട്. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അത് ആ വ്യക്തി തന്നെ നേടിയെടുക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ ആ വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ക്ലോക്കുകൾ കാണുന്നുണ്ട്. ആ ക്ലോക്ക് സമയത്തെയാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുമിച്ച് ചേരാനുള്ള ഒരു ഡിവൈൻ ടൈം എന്തായാലും ഉണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾ കൂടിച്ചേരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഏഞ്ചൽ നിങ്ങളുടെ ഒപ്പമുണ്ട്. നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. കാരണം ഏഞ്ചൽ നിങ്ങൾക്ക് വഴികാട്ടിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഫെദേഴ്സ് കാണുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വൈറ്റ് ഫെദേഴ്സ് ഒക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. കാരണം അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഒരു അടയാളമാണത്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ ചിലപ്പോൾ നിങ്ങൾ സോൾമേറ്റ് ആയിരിക്കും, ട്വിൻ കണക്ഷൻ ആയിരിക്കും. ഇവിടെ വുമൺ ഹോൾഡിങ് എ കോയിൻ എന്നുള്ളതാണ്. അതായത് നിങ്ങളെന്ന ഒരു വ്യക്തി ഒരു പക്ഷേ വളരെ സ്റ്റെബിലിറ്റി ഉള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ജോബുള്ള വ്യക്തിയായിരിക്കാം, എന്ത് പറഞ്ഞാലും അതിനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിവുള്ള വ്യക്തിയായിരിക്കും. അതായത് പറഞ്ഞ കാര്യം നടത്താൻ കഴിവുള്ള ആളായിരിക്കാം. ഇവിടെ റൊമാൻസ് ഏഞ്ചൽസ് പറയുകയാണ്, ലവ് your self first. നിങ്ങൾ നിങ്ങളെ തന്നെ ആദ്യം സ്നേഹിക്കൂ. Your self respect makes you more romantically attractive. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ്, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സെൽഫ് റെസ്പെക്റ്റ് കൊടുക്കുക, അത് തീർച്ചയായിട്ടും നിങ്ങളെ റൊമാൻറ്റിക്കലി അട്രാക്റ്റീവ് ആക്കും എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കാണുന്നൊരു കാര്യം റൊമാൻറ്റിക് ഫീലിങ്സ് എന്നുള്ളതാണ്. Your feelings are real and worth exploring. നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് റിയൽ ആണ്, അതുപോലെ തന്നെ വിലമതിക്കാനാവാത്തതുമാണ്. അത് അവർ മനസ്സിലാക്കുന്ന കാര്യമാണ്, നിങ്ങളുടെ പാർട്ട്ണർ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഒരു പക്ഷേ നെക്സ്റ്റ് ഫ്യൂച്ചറിലാവാം, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഇപ്പോൾ തന്നെ അത് ഉണ്ടാവും. അതുപോലെ തന്നെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ജി എന്ന് കിട്ടിയിട്ടുണ്ട്, വി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇസഡ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, N M K E F O T C W P എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ out of country, Pathanamthitta, Thrissur, Alappuzha, Capricorn, thirty five, same age ആയിരിക്കാം, twenty four date of birth ആവാം, ഏജ് ആവാം, ട്വൽവ് എന്ന ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. Thirty six, thirty four age ആവാം, thirty six, thirty nine, thirty seven, five എന്നൊരു date, twenty five, fifty one, thirty nine, forty five, forty eight, Leo, triple two, eleven eleven, triple four, Cancer, dark complexion, blue colour, Pisces, curly hair, wear glasses, round face, yellow colour, same age, small eyes, wearing nose pin, wheatish complexion, religion, Beautiful smiles, attraction, black colour, thin, വളരെ തിന്നായിട്ടുള്ള വ്യക്തിയായിരിക്കാം. Twenty one, forty seven. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് ഏഞ്ചൽ തന്നിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ബി അസർട്ടീവ്. നിങ്ങൾ എന്താണ് മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുക, അതിൽ മാറ്റങ്ങളൊന്നും വരുത്തണ്ട. റിമെയിൻ പോസിറ്റീവ്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. പീസ്ഫുൾ റെസൊല്യൂഷൻ, അപ്പോൾ നിങ്ങൾക്ക് സമാധാനമുള്ളൊരു മാറ്റം ഉണ്ടാകും നിങ്ങളുടെ ലൈഫിൽ. പേഴ്സണൽ ലൈഫിലാവാം, റിലേഷൻഷിപ്പിലാവാം, ഏതായാലും മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, അപ്പോൾ മാത്രമാണ് തൊട്ടടുത്തിരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾ കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.